വിശദീകരണം ലഭിച്ചിട്ടുണ്ടോ സ്കൂളിൻ്റെത്?
അതായത് എറണാകുളം പള്ളുരുത്തി സെൻറ്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ ശിരോവസ്ത്രം ധരിച്ചതിൻ്റെ പേരിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ക്ലാസ്സിൽ കയറ്റാതെ പുറത്തു നിർത്തിയ സംഭവത്തിൽ പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഇടപെട്ടിട്ടുണ്ട്. വിദ്യാർത്ഥിനിയുടെ പിതാവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എറണാകുളം വിദ്യാഭ്യാസ ഉപഡയറക്ടർ അന്വേഷണം നടത്തുകയും സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചതായി കണ്ടെത്തുകയും ചെയ്തു. വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ അന്വേഷണ റിപ്പോർട്ട് പ്രകാരം വിദ്യാർത്ഥിനിയെ ശിരോവസ്ത്രം ധരിച്ചതിൻ്റെ പേരിൽ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയത് ഗുരുതരമായ കൃത്യവിലോപവും വിദ്യാഭ്യാസ അവകാശ നിയമത്തിൻ്റെ ലംഘനവുമാണ്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരൻ്റെ മൗലികമായ മതാചാര സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമായ നടപടിയാണ് സ്കൂളിൻ്റെ ഭാഗത്തുനിന്നുണ്ടായതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥിനിക്ക് മതവിശ്വാസത്തിൻ്റെ ഭാഗമായ ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ തുടർ പഠനം നടത്താൻ സ്കൂൾ അനുമതി നൽകണം. റിപ്പോർട്ടിൽ പറയുന്ന കാര്യമാണ്. ശിരോവസ്ത്രത്തിൻ്റെ നിറവും ഡിസൈനും സ്കൂൾ അധികൃതർക്ക് തീരുമാനിക്കും. വിദ്യാർത്ഥിനിക്കും രക്ഷിതാക്കൾക്കും ഉണ്ടായ മാനസിക വിഷമങ്ങൾ പൂർണ്ണമായി പരിഹരിച്ച് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് 2025 ഒക്ടോബർ മാസം 15-ന് രാവിലെ 11 മണിക്ക് മുൻപായി സമർപ്പിക്കാൻ സ്കൂൾ പ്രിൻസിപ്പാളിനും മാനേജർക്കും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിൽ ഒരു വിദ്യാർത്ഥിക്കും ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഭരണഘടനാപരമായ അവകാശങ്ങൾ ലംഘിക്കാൻ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ അനുവദിക്കില്ല. സർക്കാർ ഈ വിഷയത്തിൽ തുടർന്നും ജാഗ്രത പുലർത്തും.
മിനിസ്റ്ററെ, എല്ലാ സ്കൂളിനും ഒരു യൂണിഫോം കോഡ് ഉണ്ടല്ലോ. അപ്പോൾ അവിടെയുള്ള മാനേജ്മെന്റ് പറയുന്നതും അതാണ്. അതായത് അത്തരം ഒരു യൂണിഫോം കോഡ് പാലിക്കണം എന്നുള്ളതാണ് പറഞ്ഞത്. അത് രക്ഷിതാക്കളോട് പറഞ്ഞ് തീരുമാനമായതാണ്. പക്ഷെ അതിനുശേഷമാണ് മന്ത്രി ഇത്തരത്തിൽ കടുത്ത നടപടിയിലേക്ക് കടക്കുന്നത് എന്നുള്ളതാണ്. അത് ശരിയാണോ എന്നുള്ളതാണ് മാനേജ്മെന്റ് ചോദിക്കുന്നത്.
ഒരു കടുത്ത നടപടിയിലേക്കും കടന്നിട്ടില്ല. ഈ ചോദിക്കും, നിങ്ങൾ തന്നെ ചോദിക്കും, ഒരു വിദ്യാർത്ഥിയുടെ അവകാശം ലംഘിച്ചപ്പോൾ ഗവൺമെൻറ് എന്ത് ചെയ്തു എന്ന്. മാത്രമല്ല, ഇതൊരു സെൻറ്റിമെൻ്റൽ ഇഷ്യൂ കൂടെയാണ്.
ഇതിങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ അത് അന്വേഷിക്കാൻ വേണ്ടി വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്താനുള്ള അവകാശം ഞങ്ങൾക്കില്ലേ? അത് മാത്രമേ ചെയ്തുള്ളൂ. അതിൻ്റെ പുറത്തുള്ള റിപ്പോർട്ട് കിട്ടി. റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെന്നും ഉള്ള വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. ഇനി അവർ ഇന്നലെ ഡിപ്പാർട്ട്മെൻറ്റ് വേറെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല ഒത്തീർപ്പുണ്ടാക്കുന്നതിന് വേണ്ടി. എന്നാൽ ജനപ്രതിനിധികൾക്കൊക്കെ ഈ പ്രശ്നത്തെ ഇടപെട്ട് ഒത്തീർപ്പുണ്ടാക്കാം, അതിനും പ്രശ്നമല്ല. ഒത്തീർപ്പുണ്ടാക്കുമോ ഒത്തീർപ്പുണ്ടാക്കുമോ ഇല്ലയോ എന്നുള്ള പ്രശ്നമല്ല. ഒരു ശാന്തമായി പോകുന്ന കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗം അതിലൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാൽ പോലും ഗവൺമെൻറ് അതിൽ ഇടപെടും. അപ്പോൾ അവിടെ ഈ വിഷയത്തിൽ പരാതി തന്ന രക്ഷകർത്താവിന് പ്രശ്നമില്ല. അവർ സംസാരിച്ച് പ്രശ്നം തീർന്നെങ്കിൽ പ്രശ്നം അവർ അവസാനിപ്പിച്ചോട്ടെ, അവിടെ വെച്ച് ഒരു പ്രശ്നമില്ല. അതിൽ നിന്ന് ഗവൺമെൻറ് വേറെ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അല്ലാതെ ഒരു കടുത്ത നടപടിയിലേക്കും പോകുന്നില്ല. പിന്നെ അവർക്ക് അവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇത് ഒത്തീർപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് ആരെയും ചുമതലപ്പെടുത്തി.
തോമസ് സഭയൊക്കെ പറയുന്നത് മന്ത്രി അവിടെ ഇടപെട്ട് അത് വിഷയം വഷളാക്കി എന്ന രീതിയിലാണ് അവർ.
ഞാൻ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. ഞാൻ അതിലെന്താ വഷളാക്കി?
അല്ല, അവരങ്ങനെയാ പറയുന്നത് മുഖ്യമന്ത്രി.
അതിലിപ്പോൾ അവർ പറഞ്ഞാൽ എനിക്കിപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അത് അവരോട് തന്നെ ചോദിക്കണം, നിങ്ങൾ എന്തിനാ അങ്ങനെ നിങ്ങൾ പറഞ്ഞ തെറ്റായി?
മിനിസ്റ്ററെ, ഇത്തരം കാര്യങ്ങളുടെ ഇടപെടലും ഇത്തരം കാര്യങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള സൂക്ഷ്മതയാണോ സർക്കാർ മുൻകൂട്ടി കാണുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കുന്നത്
ഇല്ല, സർക്കാർ നടപടി ഉണ്ടാകത്തില്ലെന്നാണ്.
ഒരിക്കലും പിന്നെ ആവർത്തിക്കാൻ പാടില്ല.
ഉണ്ടായില്ല.
ഈ ഭരണഘടനയും വിദ്യാഭ്യാസ അവകാശ നിയമവും കേരള വിദ്യാഭ്യാസ നിയമവും ചട്ടങ്ങളും അനുസരിച്ച് എല്ലാ അവകാശവും കുട്ടികൾക്കുണ്ട്. ആ അവകാശമൊന്നും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നിഷേധിക്കാൻ വേണ്ടി പാടില്ല. അത് പിന്നെ തുടക്കത്തിലെ തന്നെ അത് അവസാനിപ്പിക്കുന്നതിനുള്ള ഇടപെടൽ നടത്തേണ്ടതായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രം ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയും. കുട്ടിയോ രക്ഷിതാവോ സ്വയം വേണ്ടെന്ന് പറയുന്നത് വരെ ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ ക്ലാസ്സിലിരുന്ന് പഠിക്കാൻ കുട്ടിക്ക് അവകാശമുണ്ട്. ഏതായാലും സ്കൂളിൻ്റെ മറുപടി ഇന്ന് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മറുപടി ലഭിക്കുന്ന മുറയ്ക്ക് കാര്യങ്ങൾ തീരുമാനിക്കും. പ്രശ്നം അവിടെ ചർച്ച ചെയ്ത് അവർ പരിഹാരം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. മേലാൽ ഈ സ്കൂൾ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാൻ പാടില്ല.